പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ പയറിൻ്റെയും തക്കാളിയുടെയൊക്കെ വിളവെടുപ്പാണ്. പയർ വിളഞ്ഞ് നല്ല പരുവത്തിലിങ്ങനെ കിടക്കുകയാണ്. എല്ലാവരും ശ്രദ്ധിക്കുക. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞതാണ്, നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള പയറ്, നമ്മുടെ തക്കാളി, അതേപോലെ കോവയ്ക്ക, പയറുണ്ട്. പയർ നമുക്കിഷ്ടം പോലുണ്ട്. വെണ്ടയ്ക്കയുണ്ട്. നമുക്കിതിൽ പാത്രത്തിലേക്ക് വെക്കാം. പയർ നമുക്കൊരു അഞ്ച് മൂട് പയർ മതി ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ ഒരു മൂന്ന് ദിവസം കൂടിയിരുന്ന് നമുക്ക് മെഴുക്ക് പുരട്ടാനും തോരൻ വെക്കാം. അപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. നമുക്ക് അത്യാവശ്യം ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള പയർ നമുക്ക് ഇവിടുന്ന് തന്നെ കിട്ടുന്നു. നല്ല രുചികരമായ പയറാണ്. നമ്മൾ പ്രത്യേകിച്ച് കീടനാശിനികളൊന്നും തളിക്കാറില്ല. പിന്നെ അതേപോലെ തന്നെ നല്ല വെണ്ടയ്ക്ക, ചില വെണ്ടയ്ക്കയൊക്കെ നമ്മൾ മെഴുക്ക് പുരട്ടി അങ്ങോട്ട് കഴിക്കണം, അപ്പോഴേ ഇതിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റത്തുള്ളൂ. പിന്നെ നമ്മൾ ഒരിക്കലും പുറത്ത് പോയി വെണ്ടയ്ക്ക വാങ്ങത്തില്ല. നമ്മൾ എന്ത് റിസ്ക് എടുത്ത് ഒരു മൂടെങ്കിലും നമ്മൾ കൃഷി ചെയ്യുക. അതാണ് കൃഷിയുടെ ഒരു പ്രത്യേകത. നമുക്ക് അവിടെ കുറച്ച് പയറുണ്ട്, അതുകൂടെ എടുക്കാം. എന്നിട്ട് ഈ വെണ്ടയ്ക്ക എടുക്കാം. തക്കാളി പഴുത്ത് നിൽക്കുക, രാത്രികളിൽ ചിലപ്പം ശല്യമാണ്. അതേപോലെ നമുക്ക് അത്യാവശ്യം കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് മുളക്, പച്ചമുളക് എന്തോ ടേസ്റ്റാണെന്നറിയാമോ കറിക്കകത്തിടുമ്പോൾ. പ്രത്യേകിച്ച് മീൻ കറിക്കകത്തൊക്കെ ഈ മുളക് ഇട്ടിട്ട് കറി വെച്ച് കൂട്ടണം. നമുക്ക് മൂന്ന് മൂടുണ്ട് ഇവിടെ. ഈ മൂന്ന് മൂടെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ പച്ചമുളകും നമുക്ക് ഇതിൽ നിന്ന് തന്നെ കിട്ടും. പ്രത്യേകിച്ച് നമ്മുടെ ഈ പച്ചക്കറി വേസ്റ്റ് കൊണ്ടുണ്ടാക്കുന്ന വളമാണ് ഉപയോഗിക്കുന്നത്. പ്രത്യേകിച്ച് നമുക്ക് വളത്തിൻ്റെ കാര്യങ്ങളൊന്നുമില്ല. എന്തൊക്കെയോ ജീവികൾ വന്നിരുന്നുണ്ട്, ഭയങ്കര ശല്യമാണ്. പറഞ്ഞാൽ ഈ ജൈവ കൃഷി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര വെല്ലുവിളികളാണ്.
നമുക്ക് അവിടെ അഞ്ചാറ് കോവയ്ക്കയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ പടവലങ്ങയുണ്ട്. അത്യാവശ്യം ഓടി ഇങ്ങോട്ട് വന്നാൽ നമ്മുടെ കാര്യം മെഴുക്ക് പുരട്ടും തോരനും എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കാര്യങ്ങൾ കുശാല. പിന്നെ നമ്മൾ ഇത്തിരി മെനക്കെടണം, പ്രത്യേകിച്ച് ജൈവകൃഷി ആയതുകൊണ്ട്. ബേബി പടവലമാണ്, ഇത്തിരി കൂടെ വളർന്നു വരുന്നതാണ്. ഈ വെയിൽ കാരണം ഈ പടവലം ഇത്തിരി കൂടെ വരേണ്ടതാണ്, ബേബി പടവലമാണ്. ഒരു ചെറിയ കുഴപ്പമുണ്ട്. അപ്പോൾ എന്തായാലും ഈ കൂട്ടത്തിൽ നമുക്കൊരു ഒരു പാവയ്ക്കയുണ്ട്, അതുകൂടി ഇങ്ങ് എടുത്തേക്കാം. വേപ്പ് വരട്ടെ. അതേപോലെ തന്നെ ഉണ്ട് ഒരു വഴുതനങ്ങയുണ്ട്. മരമെല്ലാം ഇങ്ങ് എടുത്തേക്കാം. മരം നിന്ന് കഴിഞ്ഞാൽ പ്രശ്നം. ആ അവിടെയുണ്ട് വഴുതനങ്ങ, അതെടുക്കാം. അതിങ്ങ് എടുത്തേക്കാം. പച്ചമുളക് അവിടെ പറിക്കാനുണ്ട് നമുക്ക്. ആ വഴുതന എല്ലാം വിത്തിന് നിർത്തിയിരിക്കുക, അതാണ് പഴുത്ത് നിൽക്കുന്നത് കേട്ടോ. അത് നിൽക്കുക.